അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. മുഹറം മാസം നമ്മളിൽ നിന്ന് വിട പറയാനായി ഈ വർഷത്തിലുള്ള സഫർ മാസം നമ്മളിൽ കടന്നു വരികയാണ്. അപ്പോൾ സഫർ മാസത്തിനെ കുറിച്ച് പഴമക്കാർ നമ്മുടെ ഉമ്മാമ്മമാരൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ. സഫറിൽ നമ്മൾ ശ്രദ്ധിക്കണം, സഫറിൽ ഒരുപാട് ആപത്തുകൾ സംഭവിക്കുന്ന മാസമാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. സഫർ മാസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചാൽ നമുക്ക് ആപത്തുകൾ വരില്ല. സഫർ മാസം തികച്ചും ആപത്തിന്റെ മാസമാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. കാരണം ഫാത്തിമ ബീവിയുടെ നിക്കാഹൊക്കെ കഴിഞ്ഞ ഒരു മാസമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഫർ മാസം എല്ലാ ദിവസവും ആപത്തുള്ള മാസമല്ല. എങ്കിലും നമ്മൾ അറിഞ്ഞും കൊണ്ട് നമ്മുടെ നല്ല നല്ല കാര്യങ്ങളൊക്കെ സഫർ മാസത്തിൽ ചെയ്യാതിരിക്കുക. സഫർ മാസങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആപത്തുകൾ സംഭവിക്കില്ല. നമ്മൾ സഫർ മാസത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നമ്മൾ മാസങ്ങളെ കുറ്റം പറയുക. അതുപോലെ സഫർ മാസം ഭയങ്കര ആപത്തുള്ള മാസമാണ്, സഫർ മാസത്തിൽ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ആക്കരുത്. അതുപോലെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സഫറിൽ ഈ ദിവസത്തിന്റെ കാരണമാണ്, ഈ ഒരു ദിവസം അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് മാസത്തെയും ദിവസത്തെയും നിങ്ങൾ ശപിക്കുന്നുണ്ടോ? അത് ഭയങ്കര തെറ്റാണ്. സഫർ പത്തിനും സഫറിലുള്ള ലാസ്റ്റ് ബുധനിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നേഴ്സ് ദിവസങ്ങളിൽ നിങ്ങൾ പരമാവധി നിങ്ങളുടെ നല്ല കാര്യവും സാമ്പത്തിക ഇടപാടുകളൊക്കെ ചെയ്യാതിരിക്കുക. അത്യാവശ്യം നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ തവക്കൽ ചെയ്തിട്ട് ചെയ്യുകയും ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു അല്ലേ എല്ലാം തീരുമാനിക്കുന്നത്. അള്ളാഹുവിനോട് കാവൽ തേടുക. സഫറിൽ ചൊല്ലാനുള്ള ദിക്റുകളൊക്കെ ധാരാളം അധികരിപ്പിക്കുക. എന്നാൽ ഒരുപാട് അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ദാരിദ്ര്യങ്ങൾ സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ വീടുകളിൽ നമ്മൾ ശ്രദ്ധിക്കണം. പകല് നമ്മൾ വെറുതെ ഒരു പണിയുമില്ലാതെ, നമുക്ക് ക്ഷീണമൊന്നുമില്ലാതെ വെറുതെ ദിവസവും ഇത് പതിവാക്കിയിട്ട് നമ്മൾ വെറുതെ കിടന്നുറങ്ങുക. ഇത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം സംഭവിക്കും. അതുപോലെ നമ്മൾ അസറിനും മഗ്‌രിബിനും ഇടയിൽ കിടന്നുറങ്ങുക നമുക്ക് ഒരുപാട് അസുഖത്തിന് കാരണമാവും. മഗ്‌രിബിനും ഇശാവിനും ഇടയിൽ നമ്മളിത് പതിവായിട്ട് ഉറങ്ങുക. ഇതും നമുക്ക് പിശാചിൻ്റെ ഷെറിൽപ്പെടാനും പിശാചുകൾ നമ്മളെ വീട്ടിൽ കയറി വരാനൊക്കെ ചാൻസ് വരും. അതുപോലെ ഇതൊക്കെ നമ്മുടെ വീടുകളിൽ ശ്രദ്ധിക്കുക. നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിരിക്കുക. നമ്മളെ വീട് വൃത്തിയാക്കി വെക്കുകയും അതുപോലെ കാട്ടം ഒരു സൈഡിൽ കൂട്ടി വെക്കുന്ന സ്വഭാവമുണ്ടെങ്കിലും അത് നമുക്ക് ദാരിദ്ര്യം വരും. ചിലന്തി വലകൾ നമ്മൾ ഇടയ്ക്കിടെ തട്ടിക്കൊടുക്കുക. ചിലന്തി വലകൾ നമ്മുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ നമുക്ക് ദാരിദ്ര്യം വരും. അതുപോലെ നമ്മൾ ഡ്രസ്സുകളൊക്കെ അടുക്കി ഒതുക്കി വെക്കുക. എല്ലാം അടുക്കി ഒതുക്കി വെക്കുക. എല്ലാം ഇങ്ങനെ വാരി വലിച്ചിട്ടാലും നമുക്ക് ദാരിദ്ര്യം വരും. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ വൃത്തിയാക്കി വെക്കുക. നമ്മൾ ഭക്ഷണങ്ങൾ മൂടൽ തുറന്നിടാൻ പാടില്ല. അതുപോലെ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ നമ്മളിങ്ങനെ കിച്ചണിൽ മുഷിയിപ്പിക്കരുത്. നമ്മൾ അന്നേരം കഴുകി വെക്കുക. ഇതൊക്കെ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നമ്മുടെ വീടുകളിൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലുക. പുറത്ത് പോയിട്ട് വീട്ടിൽ കയറി വരുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലുക. എന്നാൽ നമ്മുടെ കൂടെ പിശാചുണ്ടാവില്ല. ബിസ്മി നമ്മളെല്ലായിടെയും നമ്മൾ പതിവാക്കിയാൽ നമുക്ക് ഒരുപാട് അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷ ഉണ്ടാവും. ഇൻഷാല്ല സഫർ മാസത്തിൽ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അസ്സലാമു അലൈക്കും.